തിരഞ്ഞെടുപ്പിൽ LDF മുന്നേറ്റം, UDFന് പല സീറ്റും നഷ്ടമാകും. BJPക്ക് രണ്ടിടത്ത് ജയസാധ്യത. കേരളത്തിൽ തിരഞ്ഞെടുപ്പിൽ ജയസാധ്യത കണക്കാക്കിയുള്ള രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. Karma News exclusive. Kerala police രഹസ്യാന്വേഷണ റിപ്പോർട്ട് പ്രകാരം UDFന് വൻ തകർച്ച ഉണ്ടാകുമെന്ന സൂചനകൾ. നിലവിലെ 19 സീറ്റിൽ നിന്നും 12 സീറ്റിലേക്കെങ്കിലും UDF ചുരുങ്ങും. ഇടതുമുന്നണി മുന്നേറ്റം റിപ്പോർട്ടിൽ. കാസർകോട്, കണ്ണൂർ, വടകര, പാലക്കാട് സീറ്റുകൾ UDFിൽ നിന്നും ഇടതുമുന്നണി പിടിച്ചെടുക്കുമെന്നാണ് സൂചന. എന്നാൽ ആലപ്പുഴ UDF ജയിക്കുമെന്നും റിപ്പോർട്ടുകൾ. ആലപ്പുഴയിലെ മത്സരത്തിൽ UDFന്റെ ജയം പ്രവചിക്കുന്നു. ആലപ്പുഴ CPMന്റെ സിറ്റിംഗ് സീറ്റാണ്. എന്നാൽ ഇവിടെ KC വേണുഗോപാലിന് വിജയസാധ്യത കണക്കാക്കുകയാണ്. BJPക്ക് കേരളത്തിൽ തൃശൂരും തിരുവനന്തപുരത്തും സാധ്യതാ ലിസ്റ്റിലുണ്ട്. എന്നാൽ ഈ രണ്ട് സീറ്റിലും BJP അല്ലെങ്കിൽ UDF എന്നതാണ് സാധ്യത. ഇലക്ഷൻ അടുക്കുമ്പോൾ BJPയുടെ പ്രതീക്ഷ മങ്ങുമെന്നും തൃശൂരും തിരുവനന്തപുരത്തും UDF ജയിക്കുമെന്നും കണക്കാക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിക്കെതിരെ സ്വന്തം പാളയത്തിൽ പടയൊരുക്കമുണ്ട് എന്നും അറിയുന്നു. തൃശൂർ പിടിക്കാനുള്ള BJPയുടെ നീക്കം പ്രവചിക്കുമ്പോൾ തന്നെ വിജയ പരാജയ സാധ്യതകളും റിപ്പോർട്ടിലുണ്ട്. കാസർഗോഡ് ഇടതുമുന്നണി ജയിക്കും. കണ്ണൂരിൽ ഇക്കുറി K സുധാകരന് വൻ വെല്ലുവിളി ഉണ്ടാകും. CPM ജയിക്കും. വടകരയിൽ KK Shailaja ജയിക്കും. പാലക്കാട് ഇക്കുറി ഇടതുമുന്നണി തിരിച്ചുപിടിക്കും. കൊല്ലം, കോഴിക്കോട്, മലപ്പുറത്തെ 2 സീറ്റുകൾ, എറണാകുളം, ഇടുക്കി, ചാലക്കുടി, ആലപ്പുഴ സീറ്റുകളിൽ UDF വിജയിക്കുമെന്നും റിപ്പോർട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് വിജയിക്കുമെന്നും പറയുന്നു. രമ്യ ഹരിദാസിനും വിജയമുണ്ടാകും. വയനാട് UDF നിലനിർത്തും. പത്തനംതിട്ടയിൽ ഇടതുവിരുദ്ധ വികാരം ചിതറിപ്പോകുമെന്നും അവിടെ LDF ജയിക്കുമെന്നും പറയുന്നു. പൊതു തിരഞ്ഞെടുപ്പിനുള്ള തീയതികൾ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കേരളത്തിൽ തിരഞ്ഞെടുപ്പ് രംഗം സജീവമായിരിക്കുകയാണ്. അവസാനമായി UDF സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചതോടെ പ്രചരണം കൊഴുത്തു തുടങ്ങിയിരിക്കുകയാണ്. ഇടത് NDA സ്ഥാനാർത്ഥികൾ പ്രചാരണ രംഗത്ത് അല്പം മുന്നിൽ എത്തിയിട്ടുണ്ട് എങ്കിലും ചടുലമായ പ്രവർത്തനങ്ങളിലൂടെ അത് മറികടക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ UDF. കഴിഞ്ഞ ഒരാഴ്ചയായി വിഷയങ്ങൾ മാറി മാറി വരുന്നുണ്ടെങ്കിലും സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞതോടെ പ്രചാരണ തന്ത്രത്തിന് രൂപം നൽകാനും മുന്നണികൾ ഒരുക്കം ആരംഭിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കഴിഞ്ഞ തവണ ഉണ്ടാക്കിയതുപോലുള്ള തിരിച്ചടി ഇക്കുറി ഉണ്ടാകാതിരിക്കാൻ ഇടതുമുന്നണി ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കഴിയുന്നത്ര ഗുണകരമാക്കാനുള്ള ശ്രമത്തിലാണ് UDF. നരേന്ദ്രമോദിയിൽ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനത്തിനാണ് NDA നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും കേരളത്തിലെത്തും. പാലക്കാട് നടക്കുന്ന റോഡ് ഷോയിൽ മോദി പങ്കെടുക്കും. NDA സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായാണ് മോദി കേരളത്തിൽ എത്തുന്നത്. തൃശൂരിലും തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും മോദി എത്തിക്കാൻ വലിയ നീക്കം നടത്തിവരികയാണ്. അതേസമയം ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് നടക്കുന്ന വൻ കൊഴിഞ്ഞുപോക്ക് കോൺഗ്രസിനും UDFനും തിരിച്ചടിയാകും. പ്രത്യേകിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ തിരഞ്ഞെടുപ്പിനിടെ BJP പാളയത്തിൽ എത്തിയ സ്ഥിതിക്ക് സംഘടനാപരമായ ദൗർബല്യങ്ങളും പാർട്ടിയിലെ അഭിപ്രായ സമന്വയമില്ലായ്മയും ന്യൂനപക്ഷ വിഭാഗങ്ങൾ അകന്നുപോയതും UDFന് തലവേദനയാകും. പ്രധാന മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നവരെ നിശ്ചയിച്ച് NDAയും പ്രചാരണത്തിൽ മുന്നേറിയിട്ടുണ്ട്. ക്രിസ്തീയ വിഭാഗത്തിലുണ്ടായ മനംമാറ്റമാണ് കേരളത്തിലെ ഇക്കുറി NDAക്ക് പ്രതീക്ഷ നൽകുന്നത്. അത് ഉപയോഗിച്ച് മുന്നോട്ടു പോകുന്നതിനുള്ള തന്ത്രമാണ് അവർ മെനയുന്നതും. BJPയുടെ പ്രഖ്യാപിത നിലപാടിൽ കേന്ദ്രീകരിച്ച് തന്നെയാണ് അവരുടെ പ്രചാരണ തന്ത്രമെന്നും അറിയുന്നു. News desk Karma News.